Akhila, big boss മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
yes, അതെ, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, മുന്നേറട്ടെ. എന്തായാലും എനിക്ക് ആ നേരത്തെ പറഞ്ഞ പോലെ ആ പ്രോഗ്രാമിനോട് വലിയ താല്പര്യമൊന്നുമില്ല.
പരിപാടിയിൽ വലിയ താല്പര്യമൊന്നുമില്ല.
പിന്നെ പക്ഷെ പ്രൊമോ ഒക്കെ കാണുമ്പം നോക്കാറുണ്ട്, അടിയൊക്കെ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി.
അടിയൊക്കെ കാണുമ്പോ അല്ലേ, അടിയൊക്കെ കാണുമ്പോ അത് കാണണമെന്ന് തോ അതെ അതെ കാണണമെന്ന് തോന്നും.
അതെ അതെ. പിന്നെ നമ്മുടെ സ്വന്തം സുഹൃത്ത് ശാരിക ഇപ്പോൾ ഉണ്ടല്ലോ, മത്സരാർത്ഥിയാണല്ലോ.
ഉണ്ട്. ഉം.
പക്ഷേ ഈ രേണു സുധുവിൻ സുധിയുടെ ആ പ്രകടനം ഉം, തുടക്കത്തിൽ തന്നെ ഒരു തലവേദനയായിട്ടാണ് കണ്ടത്. രേണു സുധി എപ്പിസോഡല്ല പൂർണ്ണമായും കണ്ടിട്ടില്ല.
കണ്ടായിരുന്നോ ചേട്ടൻ എപ്പിസോഡ് കണ്ടിരുന്നോ? ഉം.
ആ, അവരെ ഈ രീതിയിൽ കള്ള തലവേദനയാണ് അവർ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന കണ്ടിട്ടുണ്ട്. ഉം. അപ്പം ഈ- ഇത്തരത്തിൽ രേണു സുധി കള്ളത്തരം കാണിക്കുകയാണോ? അവിടെയും പോയിട്ട് കള്ളത്തരം കാണിക്കുകയാണോ?
അല്ല, ഇവിടെ കള്ളത്തരം കാണിച്ചിരുന്നോ?
ഇവിടെ കള്ളത്തരം കാണിച്ചു എന്നല്ല, എന്നാലും ചൂഷണം ചെയ്യുന്ന രീതിയിൽ അത് ആ ഭർത്താവിന്റെ ആ ഒരു വൈകാരികതയൊക്കെ ചൂഷണം ചെയ്താണല്ലോ അവിടം വരെ എത്തിയത്.
അങ്ങനെ ചൂഷണം ചെയ്തതൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം. അല്ല, അത് അ- അത് നമ്മുടെ വിഷയമല്ലല്ലോ, അത് അവിടെ നിൽക്കട്ടെ, നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത കാര്യം.
ഓക്കെ, ബിഗ് ബോസിൽ അതൊക്കെ അവിടെ നിൽക്ക. അതെ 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 അതെ.
പക്ഷെ ഇപ്പോഴ് ഈ കള്ളത്തലവേദനയൊക്കെ കാണിക്കേണ്ട കാര്യം ഉണ്ടോ?
കള്ള തലവേദനയാണോ എന്ന് നമുക്ക് കാണികൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അവർക്ക് തലവേദന ഉണ്ടെങ്കിൽ അത് അവർ അവർക്കല്ലേ അറിയത്തുള്ളൂ.
ഉം, ഉം.
പക്ഷെ അവിടെ ഉള്ളവരൊക്കെ അത്
അല്ല, അവിടെ മറ്റ് മത്സരാർത്ഥികൾ പറയുന്ന ആ, ഈ രീതിയിലാണ്.
അത് ഞാൻ പറഞ്ഞു, ഇപ്പൊ അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് മ- മറ്റു മത്സരാർത്ഥികളല്ലല്ലോ പറയേണ്ടത്.
ഉം,
അവർക്ക് ചിലപ്പോൾ വേദന എടുത്തിട്ടായിരിക്കും അവർ ആ കാര്യം പറഞ്ഞത്. പക്ഷെ അത് ഒരു വേറെ രീതിയിൽ നിങ്ങൾ കള്ളത്തരം പറഞ്ഞാണ്, അതിന് കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് അട്ടഹസിച്ചു, ചിരിച്ചു, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തലവേദന ഇല്ലെന്നാണ് ആ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ പറയുന്നത്.
ഉം,
എനിക്ക് തോന്നുന്നത് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി ക്യാമറയ്ക്ക് വേണ്ടി, ക്യാമറയിൽ സ്പേസ്, അതായത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റ കണ്ടസ്റ്റൻസും ആഗ്രഹിക്കുന്നത് screen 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 space ആണ് ആഗ്രഹിക്കുന്നത്.
ഉം. camera space അല്ലേ, screen.
അപ്പോൾ ഒരു തിരി ഒരു ഒരു തീ ഇട്ട് കൊടുത്തത് അങ്ങ് ആളെ കത്തിക്കാനായിട്ടാണ് അവർ നോക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇരയായിട്ട് ആ, രേണു സുധീനെ കണ്ട പോലെയാണ് എനിക്ക് തോന്നിയത്.
അതിനുവേണ്ടി ഈ തുടക്കം മുതൽ എല്ലാവരുടെയും ഇരയായി രേണു സുധി മാറുന്നുണ്ടോ? അപ്പൊ ഞാൻ രേണു സുധിയെ എതിർക്കുമ്പോൾ പോലും ഇപ്പോഴ് അവരെ പലരും അവഹേളിക്കുന്നതായിട്ട് തോന്നുന്നു.
ആ,
അതുകൊണ്ട് ചെറിയ ചെറിയൊരു അവരോട് ഒരു സിമ്പതി തോന്നി തുടങ്ങി ആ, എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
തോന്നി തുടങ്ങി അല്ലേ?
കാരണം ഇപ്പൊ ഒരു പ്രൊമോ കണ്ട് വന്നത്, അല്ല പ്രൊമോ കണ്ടപ്പോഴാണ് എനിക്ക് അവരെ എന്താ ഒരു ഓ ഓമനപ്പേര് പറഞ്ഞ് ഓരോ ആളുകൾ പറയുന്നു ഓമനപ്പേര്.
ഉം. ആ, അതും അതും ഞാ-
അപ്പൊ അതിലെ അനു അനുമോൾ അല്ലേ, അനുമോൾ അനുമോൾ എന്ന് പറഞ്ഞ കണ്ടസ്റ്റ് അവര് പേര് പറയുന്നു മാധവി എന്ന് പേര്, അതിനെല്ലാവരും കൈയടിക്കുന്നു.
ഉം, അനിമോൾ. ഉം,
അപ്പൊ അതിലെ ഒരാള് ആ, അക്ബർ അല്ലേ, അക്ബർ, അതെ അക്ബർ പറയുന്നു സ- ഈ രേണു സുധിയുടെ ഓമനപ്പേര് സെപ്റ്റി ടാങ്ക് എന്നായിരിക്കും.
ഉം. അക്ബർ ആ സിംഗറാണ് സിംഗറാണ്. ഉം, അതൊക്കെ വളരെ മോശമാണ് അങ്ങനെ ഒരാള്.
ആ അപ്പൊ അതൊക്കെ കണ്ടപ്പോ എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഹേളിക്കപ്പെടുന്നത്?
അതായത് ആ, ആ, ഇപ്പൊ അതിന്റെ അകത്തുള്ള ആ, ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാൽ രേണു സുധിക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്.
ഉം, ഉം,
ചിലപ്പോ അകത്ത് വരുമ്പോഴും ആ ഒരു നെഗറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ, അത് കൂടത്തേ ഉള്ളൂ.
ഉം.
അപ്പോൾ അവരെ തന്നെ ഒരു നമുക്കൊരു ടാർ ടാർഗറ്റ് ചെയ്ത് അവരെ അങ്ങ് ഇതാക്കി കഴിയുമ്പോൾ ഇവർക്ക് സപ്പോർട്ട് കിട്ടുമെന്നാ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
പക്ഷെ ഒരു ഗെയിം വിജയിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു സ്ത്രീയെ അവഹേളിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇപ്പൊ
അപ്പോ ഗെയിം കളിക്കുക അങ്ങനെയാണെങ്കിൽ ഈ റീൽസിന്റെ കാര്യം പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് അവര് മോശപ്പെട്ട റീൽസ് ചെയ്യുന്നു.
അത് നമുക്ക് ഇഷ്ടപ്പെടാത്ത ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞ പല രീ പല റീൽസിലും എനിക്ക് തോന്നുന്നു.
ഏത് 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 റീൽ എങ്ങനെ?
പിന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവരോട് ഒരു വിഷമോ അല്ലെങ്കിൽ വിരോധമോ തോന്നിയത് ആ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെയാണ്.
ഒരിക്കലും അല്ല ചേട്ടൻ, അതിന് മുമ്പും അങ്ങനെ രേണു
നമ്മളൊരാൾ അല്ല, ആ ഒരാൾ സഹായിച്ചു, ആ സഹായത്തെ തള്ളി പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പറഞ്ഞു. അല്ല, ഞാൻ ഈ പറയുന്നത് ഇങ്ങനെ അവഹേളിക്കുന്നത് ശരിയല്ല എന്നുണ്ടോ?
അല്ല അല്ല അതിന് മുമ്പും
ഒരു ഗെയിം ആണെങ്കിൽ പോലും സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ ഒരു ഒരാളെ വിളിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇല്ല, അത് ഒരിക്കലും, അതെ ഒരിക്കലും അത് ശരിയല്ല.
ആ അത്രേ പറയുന്നുള്ളൂ. എന്ന് വെച്ചിട്ട് നാളെ ഞാൻ രേണുസുധിയുടെ ആരാധകൻ ആയി മാറുമെന്നല്ല പറയുന്നത്. പറയും ഈ ഗെയിം ആണെങ്കിൽ പോലും അതിൽ ചില ഒരു എന്താ പറയുക, ഒരു ന്യായം വേണ്ടേ, അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിഹത്യ നടത്തുന്നത് ശരിയാണല്ല എന്നാണ് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും ഒരാളെ വ്യക്തിപരമായിട്ട് ശരിയല്ല ശരിയല്ല.
ഇനി ഇതും അവരുടെ ഗെയിമിന്റെ ഭാഗമാണെന്ന് എനിക്കറിയില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇവരൊരു പാവപ്പെട്ട സ്ത്രീയാണ്, ഇവര് അങ്ങനെ അത്തരത്തിലുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോ അവരെ ആ ഒരു രീതിയിൽ ആളുകൾ പറയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവിടെയുള്ള എല്ലാവരും ഇവരെ മാത്രം ഇങ്ങനെ ഇത്രയും മോശപ്പെട്ട രീതിയിൽ പറയുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നത്.
ഒരു എന്താ പറയാ, ഒരു ഒരു കാടിനുള്ളിൽ മാനിനായിട്ട് ഇങ്ങനെ ഓടിക്കുക അല്ലെ, മറ്റു മൃഗങ്ങളൊക്കെ ആ രീതിയിൽ
ചിലപ്പോ ഇതൊക്കെ ഇതെല്ലാം രേണു സുധിക്ക് ചിലപ്പോ പോസിറ്റീവായിട്ട് വരാം. കാരണം എല്ലാവരും ഇവരെ മാത്രം ഇങ്ങനെ ഇതാക്കുമ്പോ ചിലപ്പോ പ്രേക്ഷകർക്ക് അവരൊരു നല്ല രീതിയിൽ ആ ഒരു പോസിറ്റീവ് ഒരു നമുക്ക് തോന്നാനുള്ള ചാൻസ് ഉണ്ട്.
ടാർഗറ്റ് ചെയ്യുന്നത്. എന്തായാലും ഈ തലവേദന കള്ളത്തലവേദനയാണോ നല്ല ശരിക്കും രേണുസുധിന് കല്ല കള്ളത്തലവേദനയല്ലാത്ത നല്ല തലവേദന വന്നോന്ന് നമുക്കറിയില്ല.
അതെ,
പക്ഷെ ഗെയിം ഇനി മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും? എന്തായാലും നമ്മുടെ ശാരികയും ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
പറയാൻ പറ്റത്തില്ല, ബിഗ് ബോസ് അല്ലേ, ഇപ്പോ നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് എങ്ങനെയാണ് അടികൾ പലവിധം എന്നൊക്കെ പറയുന്ന പോലെ എവിടെ നിന്നാണ് അടി വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആരൊക്കെ തമ്മിൽ ചിലപ്പോ ഇത്രയും നേരം നല്ല രീതിയിൽ സംസാരിച്ചിരുന്നവരായിരിക്കും ചിലപ്പോ ഒരു ഒരു സെക്കൻഡുകൾക്കുള്ളിൽ പെട്ടെന്ന് വഴക്കാവുന്നത്. എല്ലാവർക്കും സ്ക്രീൻ സ്ക്രീൻ സ്പേസ് ആണ് വേണ്ടത്. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ കാര്യമുള്ളൂ.
ആദ്യഘട്ടത്തിൽ പുറത്താകാൻ പോകുന്ന ആളെ ഗസ് ചെയ്യാൻ പറ്റുമോ? ആരെ?
ഒരിക്കലും അങ്ങനെ ഗസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ, പറയാൻ പറ്റില്ല.
ഇപ്പൊ മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ, ഗസ് ചെയ്യാൻ പറ്റത്തില്ല.
എന്തായാലും രേണു സുധി ആയാലും ശാരിക ആയാലും ആരായാലും ഇതൊരു ഗെയിമാണ് അല്ലേ?
അതെ, ആരെങ്കിലും ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ
ഇതിനെ ഇങ്ങനെ ഇതിൽ മത്സരിക്കുന്നത് എനിക്കങ്ങനെ ഒരു ഞാൻ വ്യക്തിപരമായ ഇഷ്ടമാണ് ശാരികനോട് ഒരു സൗഹൃദമുണ്ട്, നല്ല സുഹൃത്താണ്, സപ്പോർട്ട് ചെയ്യുമല്ലോ നോർമലി, നമ്മുടെ ഒരുമിച്ച് ഡിബേറ്റ് ചെയ്യുന്ന ആളുകളാണ്.
മത്സരിക്കുന്ന? ആരെങ്കിലും ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ,
ആ രീതിയിലുള്ളൊരു ഇഷ്ടവും സൗഹൃദമൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ രേണു സുധിനെ പക്ഷേ ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇനി രേണു സുധി അല്ല, ഇനി നാളെ നമ്മുടെ ഒരു ശത്രുവായ ഒരു ആളെ പോലും സെപ്റ്റിക് ടാങ്ക് എന്നൊന്നും സംബോധന ചെയ്യുന്നത് ആരായാലും ശരിയല്ല.
അത് തീർച്ചയായിട്ടും മോശമാണ്, ശരിയല്ല.
അത് രണ്ട് പെട കിട്ടാത്തതിൻ്റെ കുറവാണ് അതിപ്പം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഗെയിമാണെങ്കിൽ പോലും അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ നമ്മൾ മലയാളികൾ
അത് ചിലപ്പോ ലാലേട്ടൻ വന്ന് ഇനി അടുത്ത ഞായറാഴ്ച ഇത് ചിലപ്പോ ചർച്ചയാക്കുവോ അങ്ങനെയൊക്കെ ഒരു.
ചർച്ചയാക്കണം. ലാലേട്ടനെ പോലെയുള്ള നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു സ്നേഹിക്കുന്ന മനുഷ്യൻ, അദ്ദേഹം ഇത് ഇങ്ങനെയുള്ള വാക്കുകളൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നതും ശരിയല്ല. എന്തായാലും നോക്കാം നമുക്ക്.
അതെ നോക്കാം.